ഹലോ ആൾ, CareerCraftന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കേരള ചരിത്രത്തിലെ യൂറോപ്യന്മാരുടെ വരവ് എന്ന ഭാഗത്തിലെ ഡച്ചുകാരെ കുറിച്ചാണ് പറയുന്നത്. ആദ്യമായി കേരളത്തിലെത്തിയ യൂറോപ്യന്മാർ പോർച്ചുഗീസുകാരായിരുന്നു. അവരുടെ വരവും സംഭാവനകളും അധപതനത്തിനുണ്ടായ കാരണങ്ങളും ഒക്കെയാണ് കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ ഡിസ്കസ് ചെയ്തത്. കഴിഞ്ഞ ക്ലാസ്സുകളുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം, എല്ലാവരും അതുകൂടി ഒന്ന് കാണാൻ ശ്രമിക്കുക. ക്ലാസ്സിലോട്ട് പോകും മുൻപ് ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് ക്ലാസ്സിലോട്ട് പോവാം. ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ വെച്ച് തന്നെ നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. ലന്തക്കാർ എന്നറിയപ്പെട്ടിരുന്നവർ ആരായിരുന്നു? ലന്തക്കാർ എന്നറിയപ്പെട്ടിരുന്നത് നെതർലൻഡുകാരായ ഡച്ചുകാരായിരുന്നു. ഈ നെതർലൻഡാണ് ഇപ്പോഴത്തെ ഹോളണ്ട് എന്ന് പറയുന്നത്. നെതർലൻഡും ഹോളണ്ടും ഒന്ന് തന്നെയാണ്. ഡച്ചുകാർ ഇന്ത്യയിലേക്ക് എത്തുന്നത് 1595-ലായിരുന്നു. അത് കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, 1595-ലാണ് ഡച്ചുകാർ ഇന്ത്യയിലേക്ക് എത്തുന്നതെന്ന്. ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിക്കപ്പെടുന്നത് അത് 1602-ലായിരുന്നു. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിക്കപ്പെടുന്നത് ഏത് വർഷമാണ്? 1600-ലായിരുന്നു. ബ്രിട്ടീഷുകാരൊക്കെ മുൻപ് കേരളത്തിലേക്ക് എത്തിയത് ഡച്ചുകാരായിരുന്നു. അത് ഓർത്തു വയ്ക്കുക. പക്ഷേ ബ്രിട്ടീഷുകാരായിരുന്നു ആദ്യ ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിച്ചത് 1600-ൽ. ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിക്കപ്പെട്ടത് 1602-ലും. 1604-ലാണ് ഡച്ചുകാർ കേരളത്തിലേക്ക് എത്തുന്നത്. കേരളത്തിലെത്തിയ ഡച്ചുകാർ ഇവിടുത്തെ സാമൂതിരിയുമായിട്ട് ഒരു ഉടമ്പടി ഉണ്ടാക്കിയുണ്ടായി. ഡച്ചുകാർ കേരളത്തിലെ ഒരു ഭരണാധികാരിയുമായിട്ട് ചേർന്നുണ്ടാക്കിയ ആദ്യ ഉടമ്പടിയായിരുന്നു അത്. ഇതിൽ പറഞ്ഞ വർഷങ്ങളൊക്കെ എല്ലാ വർഷങ്ങളൊന്നും ഓർത്ത് വെക്കേണ്ട കാര്യമൊന്നുമില്ല. ഒരു കണ്ടിന്യൂറ്റി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വർഷങ്ങൾ എടുത്ത് പറയുന്നത്. ഓർത്ത് വെക്കേണ്ട വർഷങ്ങൾ ഞാൻ പ്രത്യേകം എടുത്തു പറയാം. ഇവിടെ നമ്മൾ ഇതുവരെ പറഞ്ഞതിൽ 1602 ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിക്കപ്പെട്ട വർഷം, അത് ഇമ്പോർട്ടൻ്റ് ആണ്, ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്, അത് ഓർത്ത് വയ്ക്കുക. അപ്പോൾ ഡച്ചുകാർ കേരളത്തിലെത്തി എന്ന് പറഞ്ഞു. കൊച്ചിയിലും കൊല്ലത്തുമൊക്കെ ആയിട്ടായിരുന്നു പോർച്ചുഗീസുകാരുടെ ശക്തി കേന്ദ്രങ്ങൾ ഉണ്ടായിരുന്നത്, വാണിജ്യ കേന്ദ്രങ്ങൾ കൂടുതലായിട്ടുണ്ടായിരുന്നത്.
1658 ഡച്ചുകാർ പോർച്ചുഗീസുകാരിൽ നിന്ന് കൊല്ലം പിടിച്ചെടുത്തു. 1663 കൊച്ചിയും ഡച്ചുകാർ പോർച്ചുഗീസുകാരിൽ നിന്നും പിടിച്ചെടുത്തു. ഈ 1658 എന്ന വർഷം ഇമ്പോർട്ടൻ്റ് ആണ്, പലതവണ ചോദിച്ചിട്ടുണ്ട്. 663 ഇമ്പോർട്ടൻ്റ് തന്നെയാണ്. അതോടുകൂടി പോർച്ചുഗീസുകാരുടെ കേരളത്തിലുണ്ടായിരുന്ന ആധിപത്യം പൂർണ്ണമായിട്ട് അവസാനിച്ചു. കൊച്ചിയും കൊല്ലവും ഡച്ചുകാർ പിടിച്ചെടുത്തതോടുകൂടി കേരളത്തിലെ ആധിപത്യം പൂർണ്ണമായിട്ട് അവസാനിച്ചു. പിന്നീട് അവർ ഗോവ മാത്രം കേന്ദ്രമാക്കി നീങ്ങുകയാണ് ഉണ്ടായത്. അടുത്തതൊരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. 1691 വെട്ടം യുദ്ധം. എന്താണ് ഇതിൻ്റെ പ്രത്യേകത? സാമൂതിരിയും ഡച്ചുകാരും ചേർന്നാണ് വെട്ടത്തെ രാജാവിനെ ആക്രമിക്കുന്നത്. അതായത് കേരളത്തിലെ ഒരു ശക്തനായ ഭരണാധികാരിയാണ് ഈ സാമൂതിരി എന്ന് പറയുന്നത്. അദ്ദേഹം ഒരു വിദേശ ശക്തിയുമായിട്ട് ചേർന്നിട്ട് കേരളത്തിലെ തന്നെ മറ്റൊരു ഭരണാധികാരിയെ ആക്രമിക്കുക, ഇതാണ് ഇതിൻ്റെ പ്രത്യേകത. ഓർത്തു വയ്ക്കുക, വെട്ടം യുദ്ധം 1691. അതുപോലെ തൃശ്ശൂരിലുള്ള ചേറ്റുവ കോട്ട, അത് ഡച്ചുകാരുടെ സംഭാവനയാണ്. 1714 പണി കഴിപ്പിച്ചത്. ഓർത്തു വയ്ക്കുക. യഥാർത്ഥത്തിൽ 1714 പണി തുടങ്ങിയിട്ട് 17 അവസാനിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. 1714 എന്നാണ് പല ഇതിലും കൊടുത്തിരിക്കുന്നത്, ചേറ്റുവ കോട്ടയുടെ വർഷമായിട്ട് കൊടുത്തിരിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ പോർച്ചുഗീസുകാർ നിർമ്മിച്ച കോട്ടകളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏതൊക്കെയായിരുന്നു? സെൻറ്റ് ആഞ്ചലോ കോട്ട, മാനുവൽ കോട്ട തുടങ്ങിയൊക്കെ. ഈ മാനുവൽ കോട്ടയെ തന്നെയാണ് പള്ളിപ്പുറം കോട്ട, കൊച്ചിൻ കോട്ട, ആയക്കോട്ട എന്നൊക്കെ പറയുന്നത്. അത് മറക്കരുത്. ഇനി തിരുവിതാംകൂറിലെ ഭരണാധികാരിയായിരുന്ന മാർത്താണ്ഡവർമ്മയാണ് ഡച്ചുകാരുടെ പതനത്തിന് മുഖ്യ പങ്ക് വഹിച്ചത്. കച്ചവടം സംബന്ധിച്ച തർക്കങ്ങളുടെ ഫലമായി മാർത്താണ്ഡവർമ്മയുമായിട്ട് ഡച്ചുകാർ യുദ്ധം ചെയ്തു. 1741 കുളച്ചലിൽ വെച്ച് നടന്ന യുദ്ധത്തിൽ ഡച്ചുകാർ പരാജയപ്പെട്ടു. ഇതോടെ ഇന്ത്യയിൽ ഡച്ചുകാരുടെ അടിത്തറ നഷ്ടമായി. വർഷം ഓർത്തു വയ്ക്കുക, 1741 കുളച്ചൽ യുദ്ധം നടന്നത്. ആദ്യം ഇന്ത്യയിലേക്ക് എത്തിയ യൂറോപ്യന്മാർ പോർച്ചുഗീസുകാരാണെങ്കിലും ആദ്യം ഇന്ത്യ വിട്ടുപോയ യൂറോപ്യന്മാർ ഡച്ചുകാരായിരുന്നു. അതിന് കാരണമായ യുദ്ധമാണ് കുളച്ചൽ യുദ്ധം. ഈ യുദ്ധത്തിൽ ഡച്ച് സൈന്യത്തിന് നേതൃത്വം കൊടുത്തത് ആരായിരുന്നു? ക്യാപ്റ്റൻ ഡിലനായി ആയിരുന്നു ഡച്ച് സൈന്യത്തിന് നേതൃത്വം നൽകിയത്.
മാർത്താണ്ഡവർമ്മയുടെ സൈന്യം ഡിലനായിയെ പിടികൂടുകയും അദ്ദേഹത്തെ പിന്നീട് തിരുവിതാംകൂറിലെ സൈനികർക്ക് വേണ്ടിയിട്ട് ആധുനിക രീതിയിലുള്ള സൈനിക പരിശീലനമൊക്കെ നൽകാൻ വേണ്ടിയിട്ട് നിലനിർത്തി, തിരുവിതാംകൂറിൽ തന്നെ നിലനിർത്തി. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ തിരുവിതാംകൂറിലെ വലിയ പടത്തലവൻ, തിരുവിതാംകൂറിൻ്റെ കപ്പിത്താൻ എന്നൊക്കെ അറിയപ്പെട്ടിരുന്നു. ഇമ്പോർട്ടൻ്റ് ആണ്. തിരുവിതാംകൂറിൻ്റെ വലിയ പടത്തലവൻ, തിരുവിതാംകൂറിൻ്റെ കപ്പിത്താൻ എന്നൊക്കെ അറിയപ്പെട്ടിരുന്നത് ആരാണ്? ഡില്ലനായ്. ഓർത്തു വയ്ക്കുക. ഈ ഡില്ലനായ് താമസിച്ചിരുന്നത് കന്യാകുമാരിയിലുള്ള ഉദയഗിരി കോട്ടയിലായിരുന്നു. അദ്ദേഹം മരണപ്പെട്ടപ്പോൾ അവിടെ തന്നെ അടക്കം ചെയ്യുകയും ചെയ്തു. ഡില്ലനായ് സ്മാരകം എവിടെയാണെന്ന് PSC ചോദിച്ചിട്ടുണ്ട്. ഉദയഗിരി കോട്ടയിലാണ് ഡില്ലനായ് സ്മാരകം സ്ഥിതി ചെയ്യുന്നത്. കുളച്ചൽ യുദ്ധത്തോടെ ഡച്ചുകാരുടെ അടിത്തറ നഷ്ടമായെങ്കിലും പൂർണ്ണമായ പതനം സംഭവിക്കുന്നത് ഒരു ഉടമ്പടി വഴിയാണ്. ഡച്ച് ഭരണം കേരളത്തിൽ അവസാനിപ്പിക്കുന്നതിന് കാരണമായ ഉടമ്പടിയാണ് മാവേലിക്കര ഉടമ്പടി. എന്താണ് മാവേലിക്കര ഉടമ്പടി? മാർത്താണ്ഡവർമ്മയും ഡച്ചുകാരും തമ്മിൽ ഈ ഉടമ്പടി ഒപ്പുവെച്ചത് 1753-ലാണ്. ഓർത്തു വയ്ക്കുക, 1753-ലാണ് മാവേലിക്കര ഉടമ്പടി ഒപ്പുവെച്ചത്. ഈ ഉടമ്പടിയിൽ എന്താ പറയണത്? തിരുവിതാംകൂറിൻ്റെ ആഭ്യന്തര കാര്യങ്ങളിൽ ഡച്ചുകാർ ഇടപെടരുത് എന്നും തിരുവിതാംകൂർ മറ്റു രാജ്യങ്ങളുമായി യുദ്ധത്തിന് പുറപ്പെട്ടാൽ ഡച്ചുകാർ നിഷ്പക്ഷത പാലിക്കണമെന്നും വ്യവസ്ഥ ചെയ്യുന്നതാണ് ഈ ഉടമ്പടി. അങ്ങനെയാണ് ഡച്ചുകാർ ഇന്ത്യ വിട്ട് പോകുന്നത്. 1753-ലെ മാവേലിക്കര ഉടമ്പടിയും 1741-ലെ കുളച്ചൽ യുദ്ധവും ഇതൊക്കെ കാരണമാണ് ഡച്ചുകാർ ഇന്ത്യ വിട്ട് പോകുന്നത്. ഡച്ചുകാർ നമ്മുടെ കേരളത്തിലേക്ക് എത്തിയപ്പോൾ ഒരുപാട് സംഭാവനകൾ കൂടി തന്നിട്ടാണ് പോയിട്ടുള്ളത്. ഏതൊക്കെയാണ് ഈ സംഭാവനകൾ എന്ന് നോക്കാം. പ്രധാന സംഭാവനയാണ് ഹോർത്തൂസ് മലബാറിക്കസ് എന്ന പുസ്തകം. മലബാറിലെ ഔഷധ സസ്യങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഡച്ചുകാർ തയ്യാറാക്കിയ പുസ്തകമാണ് ഹോർത്തൂസ് മലബാറിക്കസ്. ഹോർത്തൂസ് മലബാറിക്കസിൻ്റെ രചനയ്ക്ക് നേതൃത്വം കൊടുത്ത ഡച്ചുകാരനാരായിരുന്നു? അഡ്മിറൽ വാൻറീഡ് ആയിരുന്നു ഹോർത്തൂസ് മലബാറിക്കസിൻ്റെ രചനയ്ക്ക് നേതൃത്വം കൊടുത്ത ഡച്ചുകാരൻ. ഇതൊക്കെ ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. മലബാറിലെ ഔഷധ സസ്യങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഡച്ചുകാർ തയ്യാറാക്കിയ പുസ്തകമാണ് ഹോർത്തൂസ് മലബാറിക്കസ്. അത് ചോദിച്ചിട്ടുണ്ട്. അതുപോലെ ഹോർത്തൂസ് മലബാറിക്കസിൻ്റെ രചനയ്ക്ക് നേതൃത്വം കൊടുത്ത ഡച്ചുകാരൻ ആരായിരുന്നു എന്ന് ചോദിച്ചിട്ടുണ്ട്. അഡ്മിറൽ വാൻറീഡ്. ഓർത്തു വയ്ക്കുക. അതുപോലെ ചോദിച്ച മറ്റൊരു ചോദ്യമാണ്, ഈ പുസ്തകത്തിൻ്റെ രചനയ്ക്ക് പിന്നിൽ ഒരു മലയാളി വൈദ്യനുണ്ടായിരുന്നു. ആരായിരുന്നു അദ്ദേഹം?
ഹോർത്തൂസ് മലബാറിക്കസിൻ്റെ രചനയിൽ സഹായിച്ച മലയാളി വൈദ്യൻ ഇട്ടി അച്യുതനായിരുന്നു. അതേപോലെ തന്നെ ഗൗഡ സാരസ്വത ബ്രാഹ്മണർ എന്നറിയപ്പെട്ടിരുന്ന കുറച്ച് പേര് ഇതിൻ്റെ രചനയിൽ സഹായിച്ചിരുന്നു. അപ്പുഭട്ട്, രംഗഭട്ട്, വിനായക ഭട്ട് എന്നിവരായിരുന്നു അവർ. ഒരു കാർമൽ പുരോഹിതൻ, അദ്ദേഹവും ഇതിൻ്റെ രചനയ്ക്ക് പിന്നിലുണ്ടായിരുന്നു. ജോൺ മാത്യൂസ് എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ പേര്. ഈ ഹോർത്തൂസ് മലബാറിക്കസിലെ ചിത്രങ്ങളൊക്കെ വരച്ചത് ജോൺ മാത്യൂസ് ആയിരുന്നു. ഓർത്തു വയ്ക്കുക. ഹോർത്തൂസ് മലബാറിക്കസ് രചിച്ചത് ഏത് ഭാഷയിലായിരുന്നു? ലാറ്റിൻ ഭാഷയിലായിരുന്നു ഹോർത്തൂസ് മലബാറിക്കസ് എഴുതിയിരുന്നത്. ഇത് മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തത് KS Manilal. അതും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ തന്നെയാണ്. മലയാളത്തിലേക്ക് ഹോർത്തൂസ് മലബാറിക്കസ് വിവർത്തനം ചെയ്തത് KS മണിലാലായിരുന്നു. കേരള സർവകലാശാലയാണ് മലയാളം പതിപ്പിൻ്റെ പ്രസിദ്ധീകരണത്തിന് നേതൃത്വം നൽകിയത്. ഹോളണ്ടിൻ്റെ തലസ്ഥാനമായ ആംസ്റ്റർഡാമിൽ നിന്ന് 1678-നും 1703-നും ഇടയ്ക്ക് 12 വാല്യങ്ങളായിട്ടാണ് ഹോർത്തൂസ് മലബാറിക്കസ് പ്രസിദ്ധീകരിക്കുന്നത്. ആംസ്റ്റർഡാമിൽ നിന്നാണ് പ്രസിദ്ധീകരിക്കുന്നത്. അത് ചോദിച്ചിട്ടുണ്ട്, ഓർത്തു വയ്ക്കുക. ഈ പുസ്തകത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണ്? മലയാള ലിപി ആദ്യമായി അച്ചടിച്ച ഗ്രന്ഥം അതാണ് ഹോർത്തൂസ് മലബാറിക്കസ്. ഏത് വാക്കാണ് അച്ചടിച്ചു വന്നത്? തെങ്ങ് എന്ന വാക്കാണ് ആദ്യമായിട്ട് അച്ചടിച്ചു വന്നത്. അപ്പോൾ ഒരു കൺഫ്യൂഷൻ വരുന്ന ഒരു ചോദ്യമുണ്ട് ഇവിടെ. വേറൊരു ചോദ്യമുണ്ട്, പൂർണ്ണമായും മലയാളത്തിൽ അച്ചടിക്കപ്പെട്ട കൃതി ഏതാണെന്ന്. അങ്ങനെ ചോദിച്ചാൽ സംക്ഷേപ വേദാർത്ഥാണ് ഉത്തരം വരുന്നത്. മലയാള ലിപി ആദ്യമായി അച്ചടിക്കപ്പെട്ട ഗ്രന്ഥം ഏതാണെന്ന് ചോദിച്ചാൽ ഹോർത്തൂസ് മലബാറിക്കസ് ആണ് ഉത്തരം. പൂർണ്ണമായും മലയാളത്തിൽ അച്ചടിക്കപ്പെട്ടത് ചോദിച്ചാൽ സംക്ഷേപ വേദാർത്ഥാണ് ഉത്തരം. ഓർത്തു വയ്ക്കുക, മാറിപ്പോകരുത്. ഇനി ഡച്ചുകാരുടെ മറ്റ് സംഭാവനകളെക്കുറിച്ച് പറയുകയാണെങ്കിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ബോൾഗാട്ടി കൊട്ടാരം. കൊച്ചിയിലാണിത് ഉള്ളത്. ഡച്ച് ഗവർണറുടെ ഔദ്യോഗിക വസതിയായിരുന്നു ഇത്, ബോൾഗാട്ടി കൊട്ടാരം കൊച്ചിയിലെ. മറ്റൊന്നാണ് ഡച്ച് കൊട്ടാരം. ഈ ഡച്ച് കൊട്ടാരത്തെക്കുറിച്ച് കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് പണിതത് പോർച്ചുഗീസുകാരാണ്. പിന്നീട് ഡച്ചുകാർ ഏറ്റെടുത്തിട്ട് അവർ റിനോവേഷൻ ചെയ്തു. അങ്ങനെയാണത് ഡച്ച് കൊട്ടാരം എന്ന പേര് വന്നത്. മട്ടാഞ്ചേരി പാലസാണ് അതിൻ്റെ മുൻപ് അതിന് പേരുണ്ടായിരുന്നത്, മട്ടാഞ്ചേരി പാലസ്. ഓർത്തു വയ്ക്കുക.
അതുപോലെ ഡച്ചുകാർ നൽകിയ വേറൊരു സംഭാവനയാണ് കുഷ്ഠരോഗ ആശുപത്രി. കൊച്ചിയിലെ പള്ളിപ്പുറത്ത് ആരംഭിച്ചിരുന്നു. ശാസ്ത്രീയമായ തെങ്ങ് കൃഷി കേരളത്തിന് പരിചയപ്പെടുത്തിയത് ഡച്ചുകാരാണ്. ഉപ്പ് നിർമ്മിക്കാനൊക്കെ നമ്മുടെ കേരളത്തിലുള്ളവർക്ക് അറിയായിരുന്നു. പക്ഷെ വ്യാവസായിക അടിസ്ഥാനത്തിലുള്ള ഉപ്പ് നിർമ്മാണം അത് പരിചയപ്പെടുത്തിയത് ഡച്ചുകാരായിരുന്നു. തുണിക്ക് ചായമുക്കൽ, ഇതൊക്കെ ഡച്ചുകാർ കേരളത്തിന് നൽകിയ സംഭാവനകളാണ്. അപ്പോൾ ഏതൊക്കെയായിരുന്നു? ബോൾഗാട്ടി കൊട്ടാരം, ഡച്ച് കൊട്ടാരം. ഡച്ച് കൊട്ടാരം പണിതത് പോർച്ചുഗീസുകാരായിരുന്നു. പിന്നീട് റിനോവേറ്റ് ചെയ്തെടുത്തത് ഡച്ചുകാരായിരുന്നു. അതുകൊണ്ട് ഡച്ച് കൊട്ടാരം എന്നറിയപ്പെട്ടു. മട്ടാഞ്ചേരി പാലസ് ആയിരുന്നു മുൻപ് അതിൻ്റെ പേരുണ്ടായിരുന്നത്. അതുപോലെ കൊച്ചിയിലെ പള്ളിപ്പുറത്തെ കുഷ്ഠരോഗാശുപത്രി, ശാസ്ത്രീയമായ തെങ്ങ് കൃഷി പരിചയപ്പെടുത്തിയത്, വ്യാവസായിക അടിസ്ഥാനത്തിലുള്ള ഉപ്പ് നിർമ്മാണം, തുണിക്ക് ചായമുക്കൽ, ഇതൊക്കെ ഡച്ചുകാർ കേരളത്തിന് നൽകിയ സംഭാവനകളാണ്. ഏറ്റവും പ്രധാനപ്പെട്ട സംഭാവനയാണ് ഹോർത്തൂസ് മലബാറിക്കസ് എന്ന ഗ്രന്ഥം. ഓർത്തു വയ്ക്കുക. ക്ലിയർ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. ഡച്ചുകാരുടെ പതനത്തിന് കാരണമായ യുദ്ധം കുളച്ചൽ യുദ്ധമാണെന്ന് പറഞ്ഞു. ബ്രിട്ടീഷുകാരുടെ സഹായത്തോടെയായിരുന്നു മാർത്താണ്ഡവർമ്മ ഈ യുദ്ധം നയിച്ചത്. ബ്രിട്ടീഷുകാരുടെ വരവ്, അതുപോലെ നാട്ടുരാജാക്കന്മാരുടെ സൈനിക ബലം വർദ്ധിച്ചത്. പോർച്ചുഗീസുകാർ വരുന്ന സമയത്ത് നാട്ടുരാജാക്കന്മാർക്ക് അത്ര ശക്തിയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ പോർച്ചുഗീസുകാർ വന്നു എന്ന് കണ്ടപ്പോൾ അവർ പോർച്ചുഗീസുകാരെ എതിർക്കാൻ വേണ്ടിയിട്ട് സൈനിക ബലമൊക്കെ വർദ്ധിപ്പിച്ചിരുന്നു. ഈ സൈനിക ബലം വർദ്ധിച്ചത് തിരിച്ചടിയായത് ഡച്ചുകാർക്കായിരുന്നു. അപ്പോൾ ഡച്ചുകാർ ആദ്യം ഇന്ത്യ വിട്ടു പോവേണ്ടി വന്നു. ഡച്ചുകാരുടെ പതനത്തിന് ശേഷം ഉണ്ടായ ബ്രിട്ടീഷ് ആധിപത്യത്തെക്കുറിച്ചും അവസാനമെത്തിയ യൂറോപ്യന്മാരായ ഫ്രഞ്ചുകാരെക്കുറിച്ചൊക്കെ നമുക്ക് അടുത്ത ക്ലാസ്സുകളിൽ പറയാം. ഡച്ചുകാരെക്കുറിച്ച് ഇന്ന് എടുത്ത ഭാഗത്ത് നിന്ന് കുറച്ച് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് അതുകൂടി നോക്കിയിട്ട് നമുക്ക് ഇന്നത്തെ സെഷൻ വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ, നമുക്ക് ക്വസ്റ്റ്യൻസ് നോക്കാം. ഇതൊരു റിവിഷൻ പോലെ എടുക്കുക. ഈ ഫുള്ള് സെഷനും കണ്ടതിന് ശേഷം മാത്രം ഈ ക്വസ്റ്റ്യൻസ് നോക്കുക. എന്നിട്ട് ഈ ക്വസ്റ്റ്യൻസിൻ്റെ ആൻസർ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ നോക്കുക. അങ്ങനെ ഒരു സെൽഫ് അനാലിസിസ് കൂടിയാവും ഈ ക്വസ്റ്റ്യൻസ്. അപ്പോൾ ഞാനൊന്ന് പറയാം, ചോദ്യങ്ങൾ പറയാം. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ്, ഫുള്ളും ഇമ്പോർട്ടൻ്റ് ആണ്, നോക്കി വയ്ക്കുക. ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ആരംഭിച്ചത് ഏത് വർഷമാണ്? 1602. ലന്തക്കാർ എന്നറിയപ്പെടുന്നത് ആരാണ്? ഡച്ചുകാർ. പറങ്കികൾ എന്നറിയപ്പെടുന്നത് പോർച്ചുഗീസുകാർ. പരന്ത്രീസുകാർ എന്നറിയപ്പെടുന്നത് ഫ്രഞ്ചുകാർ. അതും കൂടി ഓർത്തു വയ്ക്കുക. 1663 കൊച്ചി പിടിച്ചടക്കിയ വിദേശ ശക്തി ഡച്ചുകാരായിരുന്നു. ആരിൽ നിന്നാണ് പിടിച്ചെടുത്തതെന്ന് ചോദിച്ചാൽ പോർച്ചുഗീസുകാരിൽ നിന്നാണ്.
കേരളത്തിൽ ഡച്ചുകാരുടെ ആധിപത്യത്തിന് അന്ത്യം കുറിച്ച യുദ്ധം കുളച്ചൽ യുദ്ധം. കുളച്ചൽ യുദ്ധം നടന്നത് ആരൊക്കെ തമ്മിലായിരുന്നു? മാർത്താണ്ഡവർമ്മയും ഡച്ചുകാരും തമ്മിലായിരുന്നു. വലിയ കപ്പിത്താൻ എന്നറിയപ്പെട്ടിരുന്നത് ഡിലനായ്. ഡിലനായി ആയിരുന്നു കുളച്ചൽ യുദ്ധത്തിൽ ഡച്ച് സൈന്യത്തിന് നേതൃത്വം നൽകിയിരുന്നത്. 1753-ല് മാർത്താണ്ഡവർമ്മ മാവേലിക്കര ഉടമ്പടി ആരുമായാണ് ഒപ്പുവെച്ചത്? ഡച്ചുകാരുമായിട്ടാണ്. ഈ ഉടമ്പടിയോടുകൂടിയാണ് ഡച്ചുകാരുടെ പതനം പൂർത്തിയാവുന്നത്. ബോൾഗാട്ടി കൊട്ടാരം പണി കഴിപ്പിച്ചത് ഡച്ചുകാരായിരുന്നു. ബോൾഗാട്ടി കൊട്ടാരമായിരുന്നു ഡച്ച് ഗവർണറുടെ ഔദ്യോഗിക വസതി. കൊച്ചിയിലാണിത്. ഹോർത്തൂസ് മലബാറിക്കസ് എന്ന ഗ്രന്ഥം ഡച്ചുകാർ എഴുതിയത് ഏത് ഭാഷയിലാണ്? ലാറ്റിൻ ഭാഷയിലാണ്. അത് മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്തത് KS Manilal. ഏത് സർവകലാശാലയായിരുന്നു നേതൃത്വം നൽകിയത്? കേരള സർവകലാശാല. ഹോർത്തൂസ് മലബാറിക്കസ് ആരുടെ നേതൃത്വത്തിലാണ് രചന നടന്നത്? Admiral Van Rheede. ഒരു മലയാളി ഇതിൻ്റെ പിന്നിലുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ആരായിരുന്നു മലയാളി വൈദ്യൻ? ഇട്ടി അച്യുതൻ. ഇട്ടി അച്യുതനെ കുറിച്ചാണ് കൂടുതൽ ചോദിച്ചിട്ടുള്ളത്. ഒരു കാർമൽ പുരോഹിതനുണ്ടായിരുന്നു എന്ന് പറഞ്ഞിരുന്നു ജോൺ മാത്യൂസ്. അതുപോലെ ഗൗഡ സാരസ്വത ബ്രാഹ്മണർ ആരൊക്കെയായിരുന്നു? അപ്പുഭട്ട്, രംഗഭട്ട്, വിനായക ഭട്ട്. ഇട്ടി അച്യുതനെ കുറിച്ചാണ് കൂടുതൽ ചോദ്യം കണ്ടിട്ടുള്ളത്, ഓർത്തു വയ്ക്കാം. ഹോർത്തൂസ് മലബാറിക്കസ് എന്ന ഗ്രന്ഥം മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്തതാര്? നേരത്തെ പറഞ്ഞ ഉത്തരം KS Manilal. Hortus Malabaricus എന്ന ഗ്രന്ഥത്തിൽ പ്രധാനമായും പ്രതിപാദിക്കുന്നത് എന്തിനെക്കുറിച്ചാണ്? മലബാറിലെ ഔഷധ സസ്യങ്ങളെക്കുറിച്ചാണ് ഹോർത്തൂസ് മലബാറിക്കസ് എന്ന ഗ്രന്ഥത്തിൽ പ്രതിപാദിക്കുന്നത്. അപ്പോൾ ഒരു ക്വിക്ക് റിവിഷൻ കൂടി നമ്മൾ ചെയ്തു കഴിഞ്ഞു. ഇന്നത്തെ ക്ലാസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ക്ലാസ് ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ കാണാം. Okay, thank you.